അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അബ്ദിക വ റസൂലിക നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ ആലിൽ ഖദ്രിൽ അലീമിൽ ജാഹി വ അലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. സ്വല്ലല്ലാഹു അലൈഹി സല്ലമല്ലാഹു അലൈഹി സയ്യിദിന മുഹമ്മദിൻ നൂറല്ലാഹി അലൈഹി. റബ്ബി ഷ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദി തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജ് ബിഹൽ കുറബു വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റഗായിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ ഗമാമ ബിവജ്ഹിഹൽ കരീം വഅലാ ആലിഹി വസ്വഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. നമ്മൾ വഹദത്തുൽ വുജൂദിനെ പറ്റിയുള്ളൊരു ക്ലാസ്സാണ് ഇന്നലെ പറഞ്ഞത്. ചെറിയൊരു 3 മിനിറ്റ് വാലിഡിറ്റിയുള്ളൊരു വീഡിയോ ആയിരുന്നു നമ്മൾ ചെയ്തത്. അതിന് വിശദീകരണം പറഞ്ഞിട്ടില്ല. വിശദീകരണം എനിക്കും അറിയില്ല അതിനെപ്പറ്റി കാര്യമായിട്ട്. എനിക്കും അതിനെപ്പറ്റി വിശദീകരണമൊന്നും അറിയില്ല. നമുക്ക് കിട്ടിയ ഇൽമിനനുസരിച്ചുള്ളൊരു വിവരം നമ്മൾ നിങ്ങളോട് പറയണ്ടേ. നമുക്കിപ്പോൾ എന്താ വെച്ചാൽ പ്രത്യേകിച്ച് നാട്ടൊന്നും ഇല്ലതിൽ. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ടെന്ന് എന്താ വെച്ചാൽ വഹദത്തുൽ വുജൂദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഹദത്തുൽ വുജൂദ്, the unity of being. എല്ലാ ജീവജാലങ്ങളിലും അള്ളാഹു ഇരിക്കുന്നു, ഞാൻ ഇരിക്കുന്നു. അന ഞാൻ, ഫില്ലർലി ഭൂമിയിൽ, മുഹമ്മദ് മുഹമ്മദാണ്, ഭൂമിയിൽ ഞാൻ മുഹമ്മദാണ്, അർഷിൽ ഞാൻ അഹമ്മദാണ്, അനഫിൽ അർഷി അഹമ്മദ്, ഖുർഷിൽ ഞാൻ മഹ്മൂദാണ് എന്ന് പറയുന്നത് പോലെ തന്നെ ജീവജാലങ്ങളിൽ ഞാൻ ഇന്ന സംഗതിയാണ്. നബാത്തി റൂഹ് സസ്യാത്മാവ്, അതിൽ ഞാൻ ഇന്നതാണ്. കല്ലിലും മുള്ളിലും മരത്തിലുള്ള നിർജീവാവസ്ഥയിലുള്ള ജീവാത്മാവാണ് ജീവി ഒരാത്മാവാണ്. കല്ലിലും മുള്ളിലുള്ള ആത്മാവാണ് എന്ത്? ജമാദി റൂഹ്. ആ ജമാദി റൂഹിനെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് ആ റൂഹാണ് ദൈവം, അല്ലേ? നബാത്തി റൂഹിനെ വിളിച്ചു പ്രാർത്ഥിക്കുന്നില്ലേ? മരത്തിനെ സൂര്യനെ ആരാധിക്കുന്നില്ലേ? സൂര്യപ്രകാശം ഭക്ഷണ പദാർത്ഥമായിട്ട് സ്വീകരിച്ചിട്ട് അത് കണ്ണിലൂടെ സ്വീകരിച്ച് അതിനെ ആവാഹിച്ചെടുത്തിട്ട് ആ ജീവനെ സൗരോർജമായിട്ട് ശാരീരികമായിട്ട് ശരീരത്തിലുള്ള റൂഹ് സ്വീകരിച്ചിട്ട് അതിനെ ദൈവമായിട്ട് ആവാഹിച്ചെടുത്തിട്ട് നമ്മൾ ജീവിക്കണില്ലേ? അപ്പം ദൈവത്തെ നമ്മൾക്ക് എല്ലാ അവസ്ഥയിലും കാണാൻ കഴിയും.
ഓരോരോ അവസ്ഥകളിൽ ദൈവത്തെ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു എല്ലാം എല്ലാം അറിയുന്നവനാണ്. സർവചരാചരങ്ങളെയും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു, പരിപാലിച്ചു കൊണ്ടിരിക്കുന്നു. അതാണ് വഹ്ദത്തുൽ വുജൂദിൽ ഒന്നാമത്തെ ഒരു സംഗതി. ഞാൻ പറയണ ഇൽമ് കാര്യമായിട്ട് മരുന്നാണ്. ഞാൻ പറയണ ഇൽമ് നല്ല മരുന്നാണ്, എനിക്കതിനുള്ള അറിവുണ്ട്. പക്ഷേ ഇവിടെ ബാക്ക്ഗ്രൗണ്ടും വലിയ വീഡിയോ ക്ലിപ്പൊന്നും ആക്കി വിടാനും പാട്ടും മ്യൂസിക്കും ഒക്കെ ആക്കി വിടാനൊന്നും എന്നെക്കൊണ്ട് സൗകര്യമില്ലാത്തതുകൊണ്ട് എനിക്കത് മതി, എനിക്കത്രേ സൗകര്യമുള്ളൂ. അത് കേൾക്കുന്ന ആൾക്കാർ കണ്ടാൽ മതി, അത് കേട്ടാൽ മതി. അപ്പോൾ അള്ളാഹു ഉന്നതനും മഹാനും എപ്പോഴും പ്രതാപശാലിയാണ്. വഹദത്തുൽ വുജൂദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്ലിലും മുള്ളിലും മരത്തിലും, മരം ജീവനുള്ളൊരു വസ്തുവാണ്. Naturally according to the natural ഒരു സംവിധാനം, അറ്റ്മോസ്ഫിയർ, നമ്മൾ അറ്റ്മോസ്ഫിയറിൽ ജീവനുള്ള ഒരു അവസ്ഥയാണ് നബാത്തി റൂഹിലുള്ളത്. സസ്യം വളരുന്നു, ഇല പൊഴിക്കുന്നു, ഇല വലുതാവുന്നു, ശിലകൾ ശിഖരങ്ങൾ വലുതാവുന്നു. കല്ല് വലുതാവുന്നുണ്ടോ? നാച്ചുറലി കല്ല് വലുതാവുന്നുണ്ടോ? ശരിക്കും കല്ല് വലുതാവുന്നുണ്ട്. ലാവ ഇല്ലേ? ലാവ ഉണ്ടാണില്ലേ? അഗ്നിപർവ്വതത്തിൽ നിന്ന് ലാവ അണപൊട്ടി ഒഴുകിയിട്ട് പാറ ഉണ്ടാവുന്നില്ലേ? വലുതാവുന്നില്ലേ? അതുപോലെ തന്നെ സസ്യാത്മാവ്, അതുപോലെ തന്നെ നബാത്തി റൂഹ്, ജമാദി റൂഹ്. ജമാദി റൂഹിലുള്ള കല്ല് വലുതാവുന്നുണ്ട്. വർഷങ്ങളോളം ചൊവ്വയിലും ഗ്രഹങ്ങളിലൊക്കെ പോയി നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അതാണ് വഹദത്തുൽ വുജൂദ്. അപ്പോൾ വഹദത്തുൽ വുജൂദിനെ പറ്റി നമ്മൾ ക്ലാസ് എടുക്കുകയാണെങ്കിൽ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയണം. എനിക്കതിൻ്റെ എക്സിസ്റ്റൻസ് ഓഫ് the being എന്ന് പറയുന്നൊരു പുസ്തകത്തിൽ നിന്ന് കിട്ടിയ ഇൽമാണിത്. അതിനെ നമ്മൾ കിട്ടിയ മാരിഫത്തിൻ്റെ ഇൽമും ഹക്കീക്കത്തിൻ്റെ ഇൽമും ശരീഅത്തിൻ്റെ ഇൽമും പാടെ കൂട്ടിക്കെട്ടിയിട്ടാണ് ഞാൻ ഈ ഇൽമു പറയണത്. പൂച്ചയിലും പട്ടിയിലും ഒക്കെ ദൈവം ഇരിക്കുന്നുണ്ട്, എല്ലാത്തിലും ദൈവം ഇരിക്കുന്നുണ്ട്. എൻ്റെ നിങ്ങളുടെയൊക്കെ കൽബിൽ ദൈവമുണ്ട്. ദൈവം ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ ഇബാദത്തുകൾ, ദൈവത്തെ ആവാഹിക്കാനുള്ള ഓരോരോ നാമജപങ്ങൾ, ദിക്ർ, ഔറാദുകൾ, നിസ്കാരങ്ങൾ പോലുള്ള ഇത് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മളിവിടെ നമ്മളെ സ്വഭാവം മാറും ശരിക്ക്. അതാണ് വഹദത്തുൽ വുജൂദിൽ നമ്മൾ പ്രത്യേകം പറയുന്നത്. ജീവാത്മാവ് നന്നായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അവസ്ഥകളിലൊക്കെ നമ്മൾ ശരിക്ക് മുഹമ്മദുമാർ, നബിമാർ, അമ്പിയാ, ഔലിയാ, സന്യാസിമാരൊക്കെ വരുന്നത് നബാത്തി റൂഹ്, ജീവാത്മാവിൻ്റെ അവസ്ഥ നന്നായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഇതുപോലുള്ള ആളുകളൊക്കെ നമ്മളെ അടുത്തേക്ക് വന്നിട്ട് കാര്യങ്ങൾ നമുക്ക് സ്വയബുദ്ധി തന്നിട്ടുണ്ട്, വിശേഷ ബുദ്ധി തന്നിട്ടുണ്ട്, അക്കല് തന്നിട്ടുണ്ട്. അപ്പോൾ അതിനും വേണ്ടിയിട്ടാണ്, നമ്മളെ മനുഷ്യനെ നന്നാക്കാൻ വേണ്ടിയിട്ടാണ്. മറ്റുള്ളതൊക്കെ മണ്ണായി പോവും. തുറാബ് ലഹും തുറാബ് എന്നാണ് അതിനെപ്പറ്റി പറയുന്നത്.
മനുഷ്യനെ നന്നാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും അവസ്ഥകളൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അള്ളാഹു ഇരിക്കുന്നു എന്ന് പറയുന്നത് നബാത്തി റൂഹ്, ജമാദി റൂഹ്, ഹയവാനി റൂഹ് എന്നാണ്. ഹയവാനി റൂഹാണ് ശരിക്കും നമ്മളെ ശരീരത്തിലുള്ളത്. അതിനെ നമ്മൾ പിന്നെ ദിക്ർ ഔറാദുകൾ കൊണ്ടും മറ്റുള്ള ഇബാദത്തുകൾ കൊണ്ടും നാമജപങ്ങൾ കൊണ്ടും എന്താക്കി തീർക്കുക, ഒരു മനുഷ്യനാക്കി തീർക്കുമ്പോഴാണ് നമ്മൾ ഒരു മനുഷ്യനായി മാറുന്നത്. അങ്ങനെയാണ് കഴിഞ്ഞ കാല മുൻകാല നബിമാരും ഔലിയാക്കളൊക്കെ മൺമറഞ്ഞു പോയത്, മരിച്ചു പോയത്, വഫാത്തായി പോയത്. അപ്പോൾ ഇത്രയും വലിയ അവസ്ഥകളിൽ ഇരിക്കുന്നു എന്നുള്ളതിന്റെ അന്തിമമായ ഒരു തീരുമാനത്തെ നമ്മൾ ചോദ്യം ചെയ്യാൻ പാടില്ല. നമ്മളെ പണി നമ്മൾ ചെയ്യണം. നമ്മളെ ജോലി എന്താണ്? അബ്ദിക വ റസൂലിക നബിയിൽ ഉമ്മിയിൽ, നബി ഒന്നെങ്കിൽ നബിന്റെ ആ ഒരു വഴിയിൽ ഇതാകണം. എന്താകണം? നമ്മൾ ഇബാദത്ത് ചെയ്താണ്ട് നബി പറഞ്ഞത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ജീവിക്കണം. അല്ലെങ്കിൽ പിന്നെ ഏത് നബി വഴി വരുന്ന ഏത് കിതാബും നമുക്കനുസരിക്കാം. പക്ഷെ നല്ല ആൾക്ക് ജീവിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളോടും എന്നോടും ഞാൻ വസിയത്ത് ചെയ്യുന്നു. അപ്പോൾ അതാണ്. അപ്പോൾ the unity of being എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വഹദത്തുൽ വുജൂദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറുദു കിതാബിലൊക്കെ ഒന്ന് ലഭ്യമാണ്. അതിനെപ്പറ്റി നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും. കല്ലിലും മുള്ളിലും ഈ ചുമരിലും എന്റെ ശരീരത്തിലും എന്റെ കണ്ണിലും എല്ലാം അള്ളാഹു ഉണ്ട്, കൽബിലുണ്ട്. സദാസമയത്തും അള്ളാഹു നമ്മളെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളും നമ്മൾ ചിന്തിക്കുന്ന നമ്മുടെ ചിന്തകളും നമ്മളെ ബുദ്ധിയും, ഓരോ സംഗതിയെപ്പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ ആ ബുദ്ധിയെ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയുന്നു എന്നുള്ളതാണ്. അറിയുന്നു, വിലയിരുത്തുന്നു, അതിനുള്ള അത് വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നു. സർവചരാചരങ്ങളിലേക്കും ഭക്ഷണവും അതിലുള്ള ആ സർവചരാചരങ്ങളുടെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അറിയുന്നത് പോലെ തന്നെ അള്ളാഹു എല്ലാ കാര്യങ്ങളും അറിയുന്നു. മഹാനായ തമ്പുരാൻ അള്ളാഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവചരാചരങ്ങളിലും ഇരിക്കുന്നു. അതാണ് വഹദത്തുൽ വുജൂദ് ഒറിജിനൽ. അതിനെപ്പറ്റി നമ്മൾ വിശദീകരണ യോഗം പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ അങ്ങനെ അത്ര വലിയ ധൈര്യമുള്ള ആളുകളുണ്ടെങ്കിൽ 40 കുത്തുബീങ്ങളിന്റെ അടുത്തേക്ക് വരട്ടെ, അപ്പം ഞാൻ പറഞ്ഞു കൊടുക്കാം ഇതിന്റെ വിശദീകരണം എന്താണെന്നുള്ളത്. ഞാൻ ഇപ്പോൾ 3-4 വീഡിയോ ക്ലിപ്പ് ഇറക്കിയിട്ട് ഓൽക്കാർക്കും അതിനെപ്പറ്റി അഭിപ്രായം ഇല്ല എന്നുണ്ടെങ്കിൽ ഓല് എന്റെ അടുത്തേക്ക് നേരിട്ട് വന്നു കഴിഞ്ഞാൽ 40 പണ്ഡിതന്മാരുമായിട്ട് സംവദിക്കാൻ ഞാൻ തയ്യാറാണ്. അതാണ് വഹദത്തുൽ വുജൂദിനെ പറ്റി പറയുന്ന കിതാബുകളിലൊക്കെ പറയുന്നതിന് വൈരുദ്ധ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. എന്റെ മറ്റുള്ള വീഡിയോ ക്ലിപ്പുണ്ട്, അതിലൊക്കെ ഞാൻ പറയുന്നുണ്ട്.
അപ്പം അതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു എന്നുള്ള ദിക്റ് എൻ്റെ ഈ മുഖത്തോടു കൂടി ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് അവസ്ഥ എന്നുള്ളത്. നിങ്ങളെ റൂഹിലേക്ക് നിങ്ങളുടെ ഇബാദത്തുകൾ കബൂൽ ചെയ്യപ്പെടും. എൻ്റെ മുഖത്തെ സാക്ഷ്യപ്പെടുത്തിയിട്ട് ചെയ്താൽ ഞാൻ സാക്ഷിയാണ്, കലിമത്ത് തൗഹീദിൻ്റെ സാക്ഷിയാണ്, രണ്ടാം സാക്ഷിയാണ്. ഒരു സാക്ഷി വേറൊരാളുണ്ട്, രണ്ട് സാക്ഷികളാണുള്ളത്. കാരണം ഞങ്ങൾ ഇങ്ങനെയുള്ള സംഗതികൾ നിങ്ങളെ അറിയിച്ചില്ല എന്ന് നിങ്ങൾ ഹിസാബ് നടക്കണത് പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് തുറന്ന് പറയുന്നത്. ഈ വീഡിയോ ഷെയർ ചെയ്യണം. ഷെയർ ചെയ്തിട്ടില്ലെങ്കിൽ അറിഞ്ഞ ആൾ ഷെയർ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അവർ കുറ്റക്കാരായി മാറും. അപ്പോൾ അതിനാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹി who he എന്നാണ് ആ തൗഹീദ്. അതാണ് കലിമത്ത് തൗഹീദ്. ആ കലിമത്ത് തൗഹീദ് ഒരു പ്രാവശ്യം ഉച്ചരിച്ചവൻ സ്വർഗത്തിലാണ്. അതെങ്ങനെ ഉച്ചരിക്കണം എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ എൻ്റെ മുഖത്തോടു കൂടി ആ കലിമയെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഷെയ്ഖിനെ പോലെ, എന്നെ ഷെയ്ഖ് മറ്റുള്ള ഔലിയാ ആറേഴ് ഷെയ്ഖുമാർ തുടർന്ന ആളാണ് ഞാൻ. ഷെയ്ഖിയായ തുടർച്ചയുള്ള ആളാണ് ഞാൻ, വെറുതെ പറയല്ലത്. അപ്പം എന്നെ തുടർന്ന് കഴിഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹി എന്നുള്ള ആ ഒരു കലിമത്ത്, ആ വചനം കൊണ്ട്, ആ ബഹുമാനമാക്കപ്പെട്ട കരീമായ വചനം കൊണ്ട് എൻ്റെ മുഖത്തെ നിങ്ങൾ പ്രകാശിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ റൂഹിൽ എന്താവും? ആ മുഖം സീല് ചെയ്യപ്പെടും ആ ദിക്റോടുകൂടി. സദാസമയത്ത് അത് കൽബിൽ സൂക്ഷിച്ചു കൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ റൂഹ് നന്നായി കിട്ടും. അതാണ് ഈ പറയുന്നത്. ഒന്നെങ്കിൽ try to understand what I said about it, ഞാൻ പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കുക, അല്ലെങ്കിൽ പിന്നെ ഈ വീഡിയോ ക്ലിപ്പ് നിങ്ങൾ തള്ളിക്കളയുക. ഇത് ഷെയർ ചെയ്താൽ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള ഗുണമുണ്ടാവും. അത് വേറെ ആരെങ്കിലും ഇതേപോലെ ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ മുഖത്തെ ശ്രദ്ധിച്ചോളൂ. ഞാനിനി വീഡിയോ ക്ലിപ്പൊക്കെ ഡിലീറ്റ് ചെയ്യാണ്. ഞാൻ എല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞു. ഞാനെന്ന ആൾ ഇനി പറഞ്ഞില്ല എന്നറിയാൻ പാടില്ല. എന്നെപ്പോലെ ഒരുപാട് ആളുകളുണ്ട് അറിഞ്ഞിട്ട് മൂടി വെക്കുന്ന ആളുകൾ, നാട്ടുകാരെ പേടിച്ചടക്കണേ. എനിക്കാ പേടിയില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനും നന്നാവാനും നിങ്ങൾ നന്നാവാനും വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. ഞാൻ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുകയാണ്.